ഗാന്ധി ജയന്തി വാരാഘോഷത്തിന്റെ ഭാഗമായി വലിയഴീക്കൽ കടപ്പുറവും ബീച്ചും ശുചീകരിച്ചു. സ്വച്ഛ് ഭാരത് മിഷന്റെ ഭാഗമായി നൂറനാട് ഐ.ടി.ബി.പി 27-ാം നമ്പർ ബറ്റാലിയന്റെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം. തീരദേശ പോലീസും ഹരിതകർമ്മ സേനാംഗങ്ങളും ശുചീകരണത്തിൽ പങ്കാളികളായി.
ഗാന്ധി ജയന്തി വാരാഘോഷത്തോടനുബന്ധിച്ച് സ്വച്ഛ് ഭാരത് മിഷന്റെ ഭാഗമായാണ് വലിയഴീക്കൽ കടപ്പുറവും ബീച്ചും ശുചീകരിച്ചത്. നൂറനാട് ഐ.ടി.ബി.പി 27-ാം നമ്പർ ബറ്റാലിയന്റെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം. തീരദേശ പോലീസും ഹരിതകർമ്മ സേനാംഗങ്ങളും കരാട്ടെ അക്കാദമി വിദ്യാർത്ഥികളും ശുചീകരണത്തിൽ പങ്കാളികളായി. ഐ.ടി.ബി.പി 27 ബറ്റാലിയൻ കമാൻഡർ വിവേക് കുമാർ പാണ്ഡെയുടെ നിർദ്ദേശപ്രകാരം ഡെപ്യൂട്ടി കമാൻഡർ ലിയോ മാത്യു കുര്യന്റെയും തീരദേശ പോലീസ് എസ്ഐ ജയപ്രകാശിന്റെയും നേതൃത്വത്തിലായിരുന്നു ശുചീകരണം.
നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ 156-ാം ജന്മദിനമായ ഇന്ന് ഒക്ടോബർ 2-ാം തീയതി സ്വച്ഛ് ഭാരത് അഭിയാന്റെയും ശുചിത്വ മിഷന്റെയും ഭാഗമായിട്ട് 27-ാം Battalion Indo Tibetan Border Police ഇവിടെ വലിയഴീക്കൽ ബീച്ചിൽ സ്റ്റേറ്റ് കോസ്റ്റൽ പോലീസിന്റെയും ഹരിതകർമ്മസേനയുടെയും വിദ്യാർത്ഥികളുടെയും ഒപ്പം ഒരു ക്ലീൻലിനെസ് ഡ്രൈവ് നടത്തുകയാണ്. സ്വച്ഛ ഭാരതം ശുചിത്വ ഭാരതം എന്ന സന്ദേശം, സ്വച്ഛമായ ജീവിത രീതികൾ അവലംബിക്കേണ്ടതിന്റെ ആവശ്യകത എന്നിവയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സ്വച്ഛതയ്ക്കുള്ള പ്രാധാന്യം എല്ലാവരിലേക്കും എത്തുക എന്ന ഉദ്ദേശത്തോടും കൂടിയാണ് ഈ ശുചിത്വ ഭാരത ഡ്രൈവ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കാട് കയറി കിടന്ന പ്രദേശം വെട്ടിത്തെളിക്കുകയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം ലക്ഷ്മി, അസിസ്റ്റന്റ് കമാൻഡർ ബന്നി ജോസഫ്, ഡോക്ടർ അജിത് കുമാർ ഠാക്കൂർ തുടങ്ങിയവർ ശുചീകരണത്തിന് നേതൃത്വം നൽകി. News bureau, Ochira.